പല്ലിലെ കറകൾ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അവർക്കുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിനാവശ്യമുള്ളത് കാപ്പിപ്പൊടിയും ഒലീവ് ഓയിലുമാണ്. ഇതുപയോഗിച്ച് പല്ലുകളിലുണ്ടാകുന്ന മഞ്ഞക്കറകൾ വളരെ എളുപ്പത്തിൽ തന്നെ ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. കുറച്ച് കാപ്പിപ്പൊടിയും ഒലീവ് ഓയിൽ എടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പേസ്റ്റ് രൂപത്തിലാക്കി നമ്മുടെ എല്ലാ ഭാഗത്തും, പല്ലിൻ്റെ എല്ലാ ഭാഗത്തും നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഒരു 3 മിനിറ്റ് ശേഷം ശുദ്ധമായ വെള്ളത്തിൽ വൃത്തിയാക്കാവുന്നതാണ്. ഇതുകൂടാതെ വെളിച്ചെണ്ണ ഉപയോഗിച്ചും ചെയ്യാം. വെളിച്ചെണ്ണ ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അത് പല്ലിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിക്കുക. നല്ലോണം മസാജ് ചെയ്യുക. വെളിച്ചെണ്ണ ഉപയോഗിച്ച് പല്ലിൻ്റെ എല്ലാ ഭാഗവും അകവും പുറമൊക്കെ നല്ലോണം മസാജ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് ശുദ്ധിയാക്കുക. ഒരു 5 മിനിറ്റെങ്കിലും തേച്ച് പിടിപ്പിക്കണം. അതിന് ശേഷം വെള്ളം എടുത്തിട്ട് വൃത്തിയാക്കാവുന്നതാണ്. അതുകൂടാതെ മാവിൻ്റെ ഇലകളുണ്ടല്ലോ, മാവിൻ്റെ ഇലകൾ എടുത്ത് നല്ല ശുദ്ധമായ മാവിൻ്റെ ഇല എടുത്തിട്ട് ഒരു ബ്രഷ് രൂപത്തിലൊക്കെ ചുരുട്ടിയെടുക്കുക. എന്നിട്ട് അതുപയോഗിച്ച് പല്ല് നല്ല വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കും. മഞ്ഞക്കറകൾ മാത്രമല്ല, ഏതാണ്ട് കറകളും ഈ മാവിൻ്റെ ഇല ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുമ്പോൾ മാറി വരുന്നതായിട്ടാണ് അനുഭവസ്ഥർ പറയാറുള്ളത്. ഞാൻ പറഞ്ഞ 3 കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകും കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ചെയ്യാവുന്നതാണ്. സാധാരണ രീതിയിൽ നാച്ചുറൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇത് കാരണം ഉണ്ടാവില്ല. ഞാൻ പല കറകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അവർക്കായിട്ട് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.